നമസ്കാരം, എല്ലാവർക്കും Cochin daily ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ലോകം ഉറ്റുനോക്കുന്ന ഉച്ചകോടിയാണ് അമേരിക്കൻ ന്യൂയോർക്കിലെ UN സ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ എല്ലാ സംഭവവാസങ്ങളും ചർച്ചയ്ക്ക് വരുന്ന വേദിയിൽ ഏറ്റവും പ്രധാനമായി ഒഴുകിക്കേൾക്കുന്നത് പലസ്തീൻ ജനതയുടെ ദുരവസ്ഥയെക്കുറിച്ചാണ്. കഴിഞ്ഞ 23 മാസക്കാലമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യഹത്യ, ഇസ്രയേലിന്റെ ലോകത്തിന്റെ നരഭോജിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യക്കുരുതി, അതിന് എല്ലാ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ലോക ആരാച്ചാരായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, ലോകം കണ്ട ഏറ്റവും ഭീകരന്മാരായിട്ടുള്ള ഭരണാധികാരികളാണ് നെതന്യാഹുവും ട്രംപും. ഇതിക്ക് മുമ്പ് പല രാജ്യങ്ങളിലും പല വീരന്മാരും നാട് ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഹിറ്റ്ലറായാലും മുസോളിനിയായാലും ഫ്രാങ്കോ ആയാലും അതുപോലെ തന്നെ ആ പട്ടികയിൽപ്പെട്ട ഒട്ടനവധി ഭീകരന്മാരായിട്ടുള്ള ഭരണാധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, അമേരിക്കയുടെ ഭരണാധികാരികൾ എല്ലാ കാലത്തും മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ടും കൊള്ളയടിച്ചുകൊണ്ടാണ് അമേരിക്ക ഇന്ന് കാണുന്ന എല്ലാ സമ്പദ്ഘടനയും നേടിയെടുത്തിട്ടുള്ളത്. അതിപ്പോഴും ശക്തമായി തുടരുന്നു. അതിന് അവരുപയോഗിക്കുന്ന ഒരു തന്ത്രം ഭിന്നിപ്പിക്കൽ തന്ത്രമാണ്. അത് ഏഷ്യയാണെങ്കിലും പശ്ചിമേഷ്യയാണെങ്കിലും യൂറോപ്പാണെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളാണെങ്കിലും ഏത് ഭൂഖണ്ഡത്തെയും ഭിന്നിപ്പിച്ച് ഭരിക്കുകയും അതിൽ നിന്ന് മുതലെടുക്കുകയാണ് അവരുടെ തന്ത്രം. അതൊരു കാലത്ത് ആഫ്രിക്കയിലും വിജയിച്ചു, ഏഷ്യയിലും വിജയിച്ചു, എല്ലാ സ്ഥലങ്ങളിലും വിജയിച്ചു. പിന്നീട് എല്ലാം ഓരോന്നോരോന്ന് തകർന്നു വീഴുന്ന അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പശ്ചിമേഷ്യയിലും ആ സ്വപ്നങ്ങൾ തകർന്നു, ആഫ്രിക്കയിലും ആ സ്വപ്നങ്ങൾ തകർന്നു, യൂറോപ്പിലെ ബന്ധങ്ങളും തകർന്നടിഞ്ഞു. ഇന്ന് ലോക നരഭോജിയായിട്ടുള്ള നെതന്യാഹുവും ലോക ഭീകരനായിട്ടുള്ള ട്രംപും ലോകത്തിന് ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു. പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുവാനും പലസ്തീൻ ജനതയ്ക്ക് സമാധാനവും വേണ്ട സഹായങ്ങളും ചെയ്യാൻ എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് വരുന്ന ഒരു ശുഭകരമായ വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അത് എത്രയും അടിയന്തരമായി തന്നെ നടക്കാൻ നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ ലോക ഭീകരന്മാരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ ആവശ്യമായ ഒരു തീരുമാനം യുഎന്റെ ഭാഗത്ത് ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ. കാരണം ഈ നരഭോജികളെയും ഈ ആരാച്ചാരന്മാരെയും ഈ ലോകത്തിന് മുമ്പിൽ ജീവിച്ചുകൂടാ. ഈ ഭീകരന്മാർ എത്ര പെട്ടെന്ന്, നമ്മുടെ നാട്ടിൽ എത്ര ഭീകരന്മാരെയും തീവ്രവാദികളെയും തൂക്കിക്കൊന്ന് വെടിവെച്ച ലോകമാണ് നമ്മുടെ ലോകം. പല രാജ്യങ്ങളിലും അതിലൊക്കെ ഭിന്നമായി അതിലേറ്റവും കൂടുതലും ചതിയും വഞ്ചനയും കൊലപാതകങ്ങളും കൊള്ളയടിക്കലും നടത്തിയിട്ടുള്ള ഭീകരന്മാരാണ് ഈ നരഭോജിയായിട്ടുള്ള നെതന്യാഹുവും അതുപോലെ ട്രംപും. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഉചിതമായ ഒരു തീരുമാനം ഇന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി പുരോഗതിയിലേക്ക് നയിക്കുന്ന, സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന യുഎന്നിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ആ തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എടുത്തുകൊണ്ട് ഇവന്മാരെ ലോകത്തിന്റെ മുമ്പിൽ ഒരു തീരുമാനത്തിലേക്ക് എടുക്കാൻ അനുവദിക്കാതെ തുറകിലടിച്ചുകൊണ്ട് തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ളതാണ് ലോകത്തിന്റെ അഭിപ്രായം. നമ്മുടെ അഭിപ്രായം അതായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് അത് എത്ര പെട്ടെന്ന് അടിയന്തരമായി ചെയ്യാനും ലോകത്ത് സമാധാനവും നല്ല അന്തരീക്ഷം ഉണ്ടാവാൻ എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് വരുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.